നമസ്കാരം. സാമ്പത്തിക ഉയർച്ചയുണ്ടാകാൻ വീട്ടിൽ ഒറ്റത്തവണ കുബേരദീപം തെളിയിച്ചു നോക്കൂ. നിങ്ങൾക്ക് തന്നെ മാറ്റം തിരിച്ചറിയാനായിട്ട് സാധിക്കും. കുബേരദീപം തെളിയിക്കുന്ന വീടുകളിൽ സാമ്പത്തികപരമായ നേട്ടങ്ങളും ഐശ്വര്യങ്ങളും വന്നു ചേരും എന്നാണ് പറയുന്നത്. ഇത് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. എല്ലാ വ്യാഴാഴ്ചയുമാണ് ഇത് ചെയ്യേണ്ടത്. എല്ലാ വ്യാഴാഴ്ചയും ചെയ്യാൻ സാധിക്കാത്തവർക്ക് മാസത്തിൽ ഒരു വ്യാഴാഴ്ച ഇത് ചെയ്യാവുന്നതാണ്. താലത്തിൽ മഞ്ചിരാത് വെച്ചതിന് ശേഷം നെയ്യ് ഉപയോഗിച്ച് വിളക്ക് തെളിയിക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. വിളക്ക് തെളിയിക്കുന്ന തിരിയുടെ നിറം പച്ച നിറമായിരിക്കണം. ഇതിനായി പച്ച നിറത്തിലുള്ള കോട്ടൺ തുണിയും ഉപയോഗിക്കാവുന്നതാണ്. തെളിയിച്ച മഞ്ചിരാതിലെ ദീപനാളം വടക്കോട്ട് ദർശനമായി വെക്കണം. താലത്തിൽ പുഷ്പങ്ങൾ സമർപ്പിക്കണം. ലക്ഷ്മി ദേവിയുടെ ചിത്രത്തിന് മുന്നിലോ കുബേര ചിത്രത്തിന് മുന്നിലോ ദീപം തെളിയിക്കാം. ചിത്രമില്ലെങ്കിൽ മനസ്സിൽ സങ്കല്പിച്ച് പ്രാർത്ഥിക്കാം. ഇങ്ങനെ ചെയ്യുന്നത് മൂലം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറി സാമ്പത്തിക നേട്ടം വീട്ടിൽ വന്നു ചേരുന്നതാണ്. അതിനുശേഷം ഈ മന്ത്രം പതിനൊന്ന് പ്രാവശ്യം ജപിക്കുക. ഓം ശ്രീ ഹ്രീം ക്ലീം ശ്രീ ക്ലീം വിദ്യേശ്വരായ നമ. പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ നിങ്ങളുടെ പേരും നാളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ജ്യോതിഷ സംബന്ധമായ കൂടുതൽ അറിവുകൾ ലഭിക്കുവാൻ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. Om Namah Shivaya.